അപ്പം എല്ലാവർക്കും സാധ്യതയുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എളുപ്പമാണ്, നിലനിൽപ്പാണ് പ്രശ്നം.
അതെ. അതെ.
അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഇപ്പോൾ ഒരുപാട് പേര് വരുന്നത്, ചേട്ടാ ഞങ്ങൾ ഈ സിനിമയിൽ ഇന്ന ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, മറ്റേ വേറെ സിനിമയിൽ ഇന്ന, അവർ മേജർ ക്യാരക്ടേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്, അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഉം.
അപ്പം അതൊരു വലിയ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ഇപ്പൊ ഈ ഒരു സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമ കിട്ടുമെന്ന്, നല്ല ക്യാരക്ടർ ആണെങ്കിൽ പോലും അടുത്ത സിനിമ കിട്ടുമെന്ന് നോ ഗ്യാരണ്ടിയാണ്.
ആ സിനിമയ്ക്കകത്ത് ഞാൻ പറഞ്ഞില്ല, ഇപ്പം മലയാള സിനിമയ്ക്കകത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി ക്യാരക്ടർ ഓറിയൻറ്റഡ് കാസ്റ്റിംഗ് ആണ്.
ഉം.
കഥാപാത്രത്തിന് അനുയോജ്യമായ ആൾക്കാരെ തിരഞ്ഞ് പിടിച്ച് കണ്ടെത്തി അവരെ അഭിനയിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് ഒരു ഘട്ടം വരെ ആക്ടേഴ്സ് ഓറിയൻറ്റഡ് കാസ്റ്റിംഗ് ആയിരുന്നു നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ.
അതെ, അതെ. ആ. ഉം.
അതിനൊരുപാട് കാരണങ്ങളുണ്ട്.
ഉം.
നമ്മൾ ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറി, റീടേക്കുകൾക്ക് പഞ്ഞമില്ലാണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ വേറൊരു ദോഷമുണ്ട് അതിനകത്ത്.
ഉം. അതെ. ഉം. ഉം.
നമ്മൾ ഈ കാണുന്ന സിനിമകളൊന്നും നിങ്ങൾ എത്ര തവണ കാണും ഒരു സിനിമ? ഇപ്പം ഇങ്ങോട്ട് നിങ്ങളൊരു 10 വർഷത്തിന് ശേഷം ഇറങ്ങിയ സിനിമകളിൽ ഒരു സിനിമ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് എത്ര തവണ കാണും?
സിനിമ കംപ്ലീറ്റ്ലി കാണില്ല, ഏതെങ്കിലും സീൻസ് മാത്രമേ റിപ്പീറ്റ് ചെയ്യൂ.
എത്ര തവണ റിപ്പീറ്റ് ചെയ്ത് കാണും നിങ്ങൾ ഒരു സിനിമ?
ഒരു സിനിമ ഒരു മാക്സിമം ഒരു 3 തവണയൊക്കെ.
10 വർഷത്തിന് ഇപ്പുറത്തേക്കുള്ള സിനിമ നിങ്ങൾ പഴയ സിനിമ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ടോ?
ആ.
ഉണ്ട്.
എന്താ കാരണം?
കണ്ടോണ്ടിരിക്കുമ്പോ ഒരു ഫ്രഷ്നെസ് ഉണ്ട്, രസമുണ്ട്. പിന്നെ ആ എക്സ്പ്രഷൻസ് ആൾക്കാരെ കാണുമ്പോൾ, ആ അഭിനയിക്കുന്ന കാണുമ്പോൾ രസമുണ്ട്.
എന്താ അതിന് കാരണം? ആ, എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റാണ്.
ആ.
നിങ്ങൾ കിലുക്കം, നിങ്ങൾ
ആ.
അതെ. ആ.
ചിത്രം പെരുവണ്ണ, ഞാൻ എപ്പോഴും കാണുന്ന സിനിമയാണ് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ.
ആ.
ആഹാ.
അത് ഇന്ന് കാണുമ്പോഴും ആ ഫ്രഷ്നെസ് കീപ്പ് ചെയ്യുന്നത് എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റിൻ്റെ ഗുണം, അതൊരു ഗുണം തന്നെയാണ്.
അതെ. ഉം.
ഓ.
അതുകൊണ്ട് ഇന്നത്തെ ആൾക്കാർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ.
ആ.
ഇപ്പം പുതുതായിട്ട് ആക്ടിങ് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഇങ്ങനെ നായകനോ നായികയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് വരുന്ന ആൾക്കാരുടെ ഒരു രസം,
ഉം.
ഉം.
അവർ കൊടുക്കുന്നൊരു രസം,
ഉം.
ഉം.
അതിൻ്റെ അളവ് പരിമിതമാണ്.
ഉം.